എന്റെയൊക്കെ കുട്ടിക്കാലം, ഞാനൊക്കെ ചെറിയ കുട്ടിയാവുമ്പോൾ സ്കൂൾ പഠിക്കുന്ന ആ പ്രായം, വളരെ കുറഞ്ഞ പ്രായം, അതായത് അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ആ സമയത്ത് ഈ നോമ്പൊക്കെ റമദാൻ മാസമായി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ, നോമ്പല്ലേ. ആ നോമ്പുള്ള സമയത്ത് ഞങ്ങളൊക്കെ ചെയ്തിരുന്നതാണ് സലാത്ത് ചെല്ലുക എന്നുള്ളത്. ഏ അതായത് ഇൻ്റർവെൽ സമയങ്ങളിലൊക്കെ സലാത്ത് ചൊല്ലുക. അത് എത്ര ചൊല്ലി തീർക്കുക എന്നുള്ളതൊന്നും അതങ്ങനെ ഒരു വളരെ താല്പര്യത്തോടു കൂടി ഒരുപാട് തവണയൊന്നും നമ്മളൊന്നും ചൊല്ലിയിരുന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഒരു താല്പര്യവും അത് ചെല്ലാൻ വളരെ മറ്റേ ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുസ്തകം, പുസ്തകത്തിൻ്റെ ഏട്, നോട്ട് ബുക്കിൻ്റെ ഒരു ഏടെടുക്കും, കയ്യിലൊരു പേനുണ്ടാവും, എന്നിട്ട് സലാത്ത് ചെല്ലും, മാർക്ക് ചെയ്യും, സലാത്ത് ചെല്ലും, മാർക്ക് ചെയ്യും, ഇങ്ങനെ ഓരോ വര ഇങ്ങനെ ഇട്ടേക്കും. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, അത് ഇത്ര ചൊല്ലിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വല്ലാത്തൊരു, ഞങ്ങളിത്ര സലാത്ത് ചൊല്ലിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഞങ്ങളിങ്ങനെ അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യുമായിരുന്നു. ഇപ്പം ഇന്നൊക്കെ ഉള്ള കുട്ടികളോടൊക്കെ പറയാണ്, ഇന്നുള്ള കുട്ടികളൊക്കെ റമദാൻ മാസമായി കഴിഞ്ഞാൽ അവർ ഇബാദത്തുകൾ എടുക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, അതെടുക്കുന്നുണ്ട്. പക്ഷേ കൂടുതലായിട്ടും നമ്മളെപ്പോഴും സലാത്ത് വർദ്ധിപ്പിക്കുക. ഇന്നിപ്പോൾ ഈ മൊബൈൽ ഫോണൊക്കെ ഉള്ള കാലമാണ്, കൂടുതലായിട്ടും സജീവമായിട്ടും മൊബൈൽ ഫോണാണ്. ഇപ്പം എന്ത് കൂടി ഏതൊരാവശ്യം ഉണ്ടെങ്കിൽ മൊബൈൽ മൊബൈൽ കൂടെയാണ് കൂടുതലായിട്ടും നമ്മളിപ്പോൾ കൈകാര്യം ചെയ്യുന്നതും. അതുപോലെ തന്നെ എല്ലാം മൊബൈലിലായിട്ട് ചുരുങ്ങി ലോകം. അപ്പോൾ എന്തായാലും ഇപ്പോൾ റമദാൻ മാസമായാലും മൊബൈലിൽ കൂടുതലാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ സലാത്ത് എപ്പോഴും റമദാൻ മാസമാണെങ്കിലും അല്ലെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സലാത്ത് എപ്പോഴും നമ്മൾ എന്താ മുറുകെ പിടിക്കാതെ മുറിയാതെ എപ്പോഴും നമുക്ക് ചെല്ലുന്ന, നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് ചെല്ലാവുന്നതാണ് സലാത്ത് എന്ന് പറയുന്നത്. അത് നമ്മൾ പരമാവധി നമ്മൾ എത്ര വർദ്ധിപ്പിക്കാൻ പറ്റുക, എത്ര കൂട്ടാൻ പറ്റുക, അത്ര നമ്മൾ ചെല്ലുക. ഏ അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ടവരെ, ആ കാര്യത്തിൽ നമ്മൾ പിശുക്ക് കാണിക്കാൻ പാടില്ല. ഏ എൻ്റെ പേരിൽ സലാത്ത് ചെല്ലുന്നത് കേട്ടിട്ട് സലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ അവൻ പിശുക്കനാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു നമ്മളെ പിശുക്കന്മാരിൽ ഉൾപ്പെടുത്താതിരിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെ നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു കഠിനമായി സലാത്ത് ചെല്ലുന്നവരാക്കി മാറ്റുമാറാവട്ടെ. ഒരിക്കൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ വന്നു. കയ്യിൽ ഒരു കുല മുന്തിരിയായിരുന്നു. എന്തെങ്കിലും പ്രവാചകനൊരു സമ്മാനം കൊടുക്കണമെന്ന് അയാൾ കുറേ കാലമായി ആഗ്രഹിക്കുന്നു. അതിനവസരം ഒത്തു വന്നിരിക്കുകയാണ്. അയാളുടെ കയ്യിലൊരു മുന്തിരിക്കുലുണ്ട്. ആ മുന്തിരിക്കുല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. റസൂലുള്ളാഹിക്ക് വല്ലാത്ത സന്തോഷമായി.
ഏ റസൂലുള്ളാഹി അത് മേടിച്ചപ്പോൾ ഇയാൾക്കും വല്ലാത്ത സന്തോഷമായി. അങ്ങനെ ആ മുന്തിരിക്കുല പ്രവാചക തിരുമേനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയേറെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു, അത് കഴിച്ചു. അയാൾക്കപ്പോൾ ഇരട്ടി മധുരമായി. കാരണം ആ മുന്തിരിക്കുല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷമായി. കാരണം ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് മുത്തുനബിക്കൊരു സമ്മാനം കൊടുക്കണമെന്ന് അയാൾ ആഗ്രഹിച്ചത്. അങ്ങനെ അയാളുടെ ആഗ്രഹം നിറവേറി. അങ്ങനെ അയാൾക്ക് വല്ലാത്ത സന്തോഷമായി. അയാൾ അവിടെ നിന്ന് പോയി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒപ്പമുള്ള ആളുകൾ ചോദിച്ചു, മുത്തുനബി നിങ്ങൾ ഇതിപ്പോൾ എന്തെന്ന് ഇങ്ങനെ പറ്റി ചോദിച്ചു. അപ്പോൾ എന്താ, എപ്പോഴും കയ്യിലുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തുണ്ടെങ്കിലും അതെല്ലാവർക്കും വീതിച്ച് കൊടുത്തിട്ടാണ് അതിൻ്റെ ബാക്കി മിച്ചമുള്ളതാണ് അങ്ങെടുക്കുക. ഇതിപ്പോൾ എന്താ ആദ്യം അത് മുഴുവനായിട്ട് കഴിച്ച് ഇന്നിപ്പോൾ എന്താ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ മുന്തിരിക്കൊല ആ പാവം എനിക്ക് വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നാണ്. അത് ഞാൻ ആദ്യത്തെ ആ മുന്തിരി എടുത്ത് കഴിച്ചപ്പോൾ തന്നെ അത് വല്ലാത്ത പുളിപ്പും ചവർപ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കത് വീതിച്ച് തന്നാൽ ആ പാവത്തിൻ്റെ മുന്നിൽ വെച്ച് നിങ്ങളുടെ മുഖഭാവം മാറുകയോ അത് നിങ്ങൾ തുപ്പിക്കളയുകയോ ചെയ്യുമെന്ന് ഞാൻ വിചാ വിചാരിച്ചത് കൊണ്ടാണ്, അത് കരുതി അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ അങ്ങനെ വന്നാൽ ആ പാവത്തിൻ്റെ മനസ്സ് വേദനിക്കുമെന്ന് കരുതിയിട്ടാണ് ഞാനത് മുഴുവൻ കഴിച്ചത് എന്ന്. അതാണ് നമ്മളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മുത്തുനബിയുടെ പേരിൽ എപ്പോഴും സ്വലാത്ത് വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ ഇന്നുള്ള കുട്ടികളൊക്കെ കാർട്ടൂണിലെ കഥാപാത്രങ്ങൾ കണ്ടിട്ട്, ചെറിയ കുട്ടികളുടെ കാര്യം പറയാം, രക്ഷകർത്താക്കൾ അത് വെച്ച് കൊടുത്തിട്ട് അതിലുള്ള കഥാപാത്രങ്ങളെ കുറിച്ചിട്ടാണ് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. പ്രവാചകൻ മുത്തുനബി എന്താണ്, അള്ള എന്താണെന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല. നമ്മളെ മക്കളെ നല്ല ദീനീബോധത്തോടു കൂടി വളർത്തണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.